കൂട്ടുകാരെ, ഇപ്പൊ സമയം നോക്കിയേ. ഇപ്പൊ ഞങ്ങള് ഗൂഡല്ലൂര് വഴി ഗുണ്ടൽപേട്ട പോവാണ്. നമുക്ക് പോയിട്ട് വന്നാലോ? അപ്പൊ കൂട്ടുകാരെ, പുറത്തോട്ടൊന്ന് നോക്കിയേ, നേരം വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക വൈബാട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിതേ ചുരം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതേ ഫസ്റ്റത്തെ ചുരമാണ് ഇത്. നേരെ ദേ വെളുത്ത് തുടങ്ങിയിട്ടുണ്ടേ. നമ്മൾ ദൂരയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നമുക്ക് എപ്പോൾ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന സമയമാണ് അതിരാവിലെ. കാരണം ഈ സമയം റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ വണ്ടികളുടെ തിരക്ക് കുറവായിരിക്കും. നമുക്ക് പെട്ടെന്ന് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ക്ഷീണവും കുറവായിരിക്കും. ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും തിരഞ്ഞെടുക്കുന്ന സമയം ഇതാണ്. ഇന്ന് നമുക്ക് ചുരം കയറിയാലോ? ഇത് ചുരത്തിൽ നിന്ന് താഴോട്ടുള്ള വ്യൂ ആണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ദാണ്ടി കൂട്ടുകാരെ, ഞങ്ങളിപ്പോൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആനകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ അവിടെ വണ്ടികളൊക്കെ സ്ലോ ആക്കുന്നുണ്ട്. ആനയുണ്ടെന്ന് തോന്നുന്നു. ദാണ്ടേ പ്രതീക്ഷിച്ച പോലെ തന്നെ ആന നടു റോട്ടിൽ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ ലോറി വന്നപ്പം അതിൻ്റെ പുറകിൽ കയറിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് നാടുകാണി എത്തി.
ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം ഇതിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് ഈ തേയിലക്കാടുകൾ. നോക്കൂ കൂട്ടുകാരെ, സൂര്യൻ ഉദിച്ചു വരുമ്പോഴുള്ള അതിൻ്റെ ഒരു ഭംഗി. അങ്ങനെ ഞങ്ങൾ ഗൂഡല്ലൂർ ടൗൺ എത്തി. നോക്കൂ കൂട്ടുകാരെ, ബോർഡ് കണ്ടോ? മുതുമലൈ ടൈഗർ റിസർവ്. നമുക്ക് പോയാലോ? ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൂടെയാണ് നമ്മൾ ഇനി കടന്നു പോകാൻ പോകുന്നത്. ദാണ്ടേ മുന്നോട്ട് നോക്കിയേ, ദേ ഒരു മാൻകുട്ടി നിൽക്കുന്നു. അത് ഞങ്ങളെ കണ്ടതും ഓടിപ്പോയി. ദേ തൊട്ട് മുൻപിലിതേ മാൻകൂട്ടങ്ങൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി കൂട്ടുകാരെ, കാടിനുള്ളിലൂടെയുള്ള യാത്ര അതിമനോഹരമായ കാഴ്ചകളാണേ. അപ്പോൾ ദേ രണ്ട് സൈഡിലും മാൻകൂട്ടങ്ങൾ പുല്ല് മേഞ്ഞ് നടക്കുന്നത് കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ?
അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങളിതേ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലോട്ട് എന്റർ ചെയ്യണേ. അങ്ങനെ ബന്ദിപ്പൂർ ടൈഗർ റിസർവൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ കുറേ മൃഗങ്ങളെയും കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ഇപ്പം ഞങ്ങൾ സൂര്യകാന്തി തോട്ടത്തിലാണ് ഉള്ളത്. അവിടെ ഞങ്ങൾ ടൈം കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഇനി ഞങ്ങൾ നമ്മുടെ മല്ലികത്തോട്ടത്തിലോട്ടാണ് പോകുന്നത്. അതേ നമ്മുടെ മല്ലികത്തോട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. അങ്ങനെ കൂട്ടുകാരെ, ഇവിടെ ഞങ്ങൾ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് തിരികെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ആദ്യമായിട്ട് കണ്ട കാഴ്ച ഒരു പെൺമയിലിനെയും ആൺമയിലിനെയും പിന്നെ ഒരുപാട് മയിലുകളെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് നല്ല രസമുള്ള കാഴ്ചകളാണ്. അങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടാണ്. ഇത് രണ്ട് സിംഹവാല കുരങ്ങന്മാരും ഒരു മാൻകുട്ടനും കൂടി കുസൃതി കാണിക്കുന്നതാണ്. ഞങ്ങൾ വന്നപ്പോൾ ഭയങ്കര കുസൃതി കാണിക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല കോമഡി ആയിരുന്നു ഇവർ ചെയ്യുന്നത് കാണാൻ. ഇവർ കുസൃതി കാണിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ദേ തിരിച്ചു പോകുന്ന വഴിക്ക് കോടമഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നല്ല മഞ്ഞും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പം അവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ക്യാൻഡീസും വേറെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. നല്ല വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ്. പിന്നെ ഇവർ ഈ അറേഞ്ച് ചെയ്ത് വെച്ചത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം അത് നിങ്ങൾ കാണിക്കാമെന്നോർത്തേ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊക്കെ മേടിച്ചിടാൻ തോന്നും. കണ്ടില്ലേ ഇവർ ഈ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല വൃത്തിക്ക് വെച്ചിട്ടില്ലേ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. Bye bye, see on the next video. Bye.